BiggBossMalayalam season seven ഒരു പ്രൊമോ, നേരത്തെ വന്നിട്ടുള്ള പ്രൊമോ ആണ്, ഇന്നലെ രാത്രി വന്ന പ്രൊമോ ആണ്, എവിക്ഷനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം ഇന്നലെ ഒരാൾ പുറത്തായി, ആർ ജെ ബിൻസി പുറത്തായി. അപ്പോൾ ഇന്നും ഒരാൾ പുറത്താവുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള പ്രൊമോ ആണ്. ബാക്കിയുള്ള ആളുകളൊക്കെ, അതായത് നോമിനേഷൻ ലിസ്റ്റിലുള്ള ആളുകളൊക്കെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്, ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ലാലേട്ടൻ പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതെല്ലാം. അവസാനം നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്, സങ്കടവും തോന്നരുത്, ഞങ്ങളുടെ തീരുമാനം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ കയ്യിലിരിക്കുന്ന ആ ഒരു കാർഡ് തിരിച്ച് നമ്മുടെ ഹൗസ് അംഗങ്ങളെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ എക്സ്പ്രഷൻ ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. അനുമോള് ഒന്ന് അയ്യോ ഇതാണോ അല്ലെങ്കിൽ ഇയാളാണോ എന്ന് അത്ഭുതപ്പെട്ടിട്ട് സങ്കടത്തോടെ ചാടി എഴുന്നേക്കാൻ പോകുന്ന ഒരു സീനിലാണ് ആ പ്രൊമോ നിർത്തുന്നത്. അപ്പോൾ ആരായിരിക്കും എന്ന് നമുക്കതൊന്ന് ഊഹിക്കാനായിട്ട് പറ്റുന്നില്ല. അനുമോളുടെ ആ ഭാഗത്തുനിന്ന് ഞാൻ ഊഹിക്കുന്നത് ശൈത്യയായിരിക്കും എന്നാണ്. ഇനി നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം.